നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് പങ്കുവയ്ക്കുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ അറിയിപ്പ് അനുസരിച്ച് പക്ഷിപ്പനി മനുഷ്യരിലേക്ക് കൂടി പടർന്നേക്കാമെന്നൊരു വലിയൊരു ജാഗ്രതാ നിർദ്ദേശം നമ്മുടെ ലോകമെമ്പാടും നൽകിക്കഴിഞ്ഞു. കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയാർജിച്ച പക്ഷിപ്പനി, അതും ജനിതക മാറ്റം വന്നിട്ടുള്ള എച്ച് ഫൈവ് എൻ വൺ വൈറസുകൾ മനുഷ്യരിലേക്കും പടർന്നു പിടിച്ചേക്കാം. അതോടൊപ്പം തന്നെ അൻപത്തിരണ്ട് ശതമാനത്തോളം മരണസാധ്യത കൂടി പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. കുട്ടനാടൻ പ്രദേശങ്ങളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് മനുഷ്യരിലേക്ക് വ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കർശന ജാഗ്രത നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് ഈ സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് നൽകുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ മേഖലകളിൽ പക്ഷികളുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ, അല്ലെങ്കിൽ പക്ഷികളുടെ വിസർജ്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ വായുവിലൂടെ ഈ രോഗം പടരുന്നതിന് വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് പരിശോധനകൾ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങൾ, പനി, ശരീരവേദന, തൊണ്ടവേദന, മറ്റ് അസ്വസ്ഥതകൾ, അതോടൊപ്പം തന്നെ ന്യൂമോണിയ പോലുള്ള രോഗങ്ങൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഇത് പക്ഷിപ്പനിയുടെയൊക്കെ ലക്ഷണങ്ങളാവാൻ സാധ്യതയുണ്ട്. നാളിതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും കൃത്യമായിട്ട് പരിശോധന, അത് കൃത്യമായിട്ട് പനി സർവേ ഉൾപ്പെടെയുള്ളവ ഈ പ്രദേശത്ത് ആരംഭിക്കുകയാണ്. എല്ലാവരും, പൊതുജനങ്ങളെല്ലാം ഇതിനോട് സഹകരിക്കുക. കൃത്യമായിട്ട് നമ്മളുടെ തൊണ്ടയിൽ നിന്നുള്ള സ്രവം ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കും. പനിയുള്ളവരുടെ സ്രവമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇത് പക്ഷിപ്പനി മൂലമുള്ളതാണോ എന്നൊക്കെ കൃത്യമായിട്ട് ഈ പരിശോധനയിലൂടെ കണ്ടെത്താനും സാധിക്കും. അങ്ങനെയൊന്നും തന്നെ നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അതീവ ജാഗ്രതയാണ് ഈ സമയത്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിൽ ഈ പക്ഷികളൊക്കെ അല്ലെങ്കിൽ കോഴി, താറാവ് ഇങ്ങനെയുള്ളവയൊക്കെ വളർത്തുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ജാഗ്രത കൂടി പാലിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. പക്ഷികളുമായിട്ട് ഇടപഴകുമ്പോൾ, അതോടൊപ്പം തന്നെ ഇവയുടെ വിസർജ്യമെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ, ഇവയ്ക്ക് തീറ്റ കൊടുക്കുമ്പോൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് ഈ സമയത്ത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പക്ഷികളുമൊക്കെ ആയിട്ട് ഇടപഴകുന്ന സാഹചര്യമൊക്കെ വരുമ്പോൾ സുരക്ഷിത അകലം പാലിക്കുന്നത് ഉൾപ്പെടെ, അല്ലെങ്കിൽ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് S S L C plus two പരീക്ഷാ ഫലം പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ വന്നു ചേർന്നിട്ടുണ്ട്. S S L C result May മാസത്തിൻ്റെ ആദ്യ ആഴ്ചയോട് ഉണ്ടായേക്കുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നു ചേർന്നിട്ടുള്ളത്. അതിനുശേഷം തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ പ്ലസ് ടു ഫലപ്രഖ്യാപനം കൂടി ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടാണ് ഈ സമയത്ത് വരുന്നത്. ഇപ്പോൾ ടാബ്ലേഷൻ ജോലികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വരുന്നു. വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് അപ്ലോഡ് ചെയ്യുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്. വളരെ വേഗത്തിൽ, റെക്കോർഡ് വേഗത്തിലാണ് ഈ സമയത്ത് മൂല്യനിർണ്ണയം ഉൾപ്പെടെയുള്ളവ അധ്യാപകർ പൂർത്തിയാക്കിയത്.
മറ്റ് ആ, കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, മാർക്ക് എൻ്റർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മെയ് മാസം ആദ്യ ആഴ്ചയോടെ തന്നെ എസ് എൽ സി റിസൾട്ട് പ്രഖ്യാപിക്കാനാകുമെന്ന കൃത്യമായിട്ടൊരു അറിയിപ്പ് വിദ്യാഭ്യാസ വകുപ്പ് ഈ സമയത്ത് നൽകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഗരീബ് കല്യാൺ അന്ന യോജന സ്കീം പ്രകാരം സൗജന്യ അരി, ഗോതമ്പ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യം ഏപ്രിൽ മാസത്തെ വാങ്ങാനുള്ളവർക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. എ വൈ റേഷൻ കാർഡാണെങ്കിൽ മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പ് എന്നിവയെല്ലാം ഇവർക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇതേ സാഹചര്യത്തിൽ ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്ന തോതിലായിരിക്കും സൗജന്യമായിട്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.